എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ ഇൻസ്റ്റന്റ് ഗ്രേവി.
കാളികാവ് അടക്കാക്കുണ്ട് റാവുത്തൻകാട്ടിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് സ്വകാര്യ തോട്ടങ്ങളിലെ കാട് വെട്ടിത്തെളിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ. ഈ ആവശ്യമുന്നയിച്ച് നാട്ടുകാർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി തോട്ടമുടമകൾക്ക് നോട്ടീസ് നൽകുന്നതിന് നടപടികൾ തുടങ്ങി.
നേരത്തെ കടുവയാക്രമണം നടന്ന റാവുത്തൻകാട്ടിൽ കാട് വെട്ടിത്തെളിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്തിറങ്ങി. പ്രദേശവാസികൾക്കും തൊഴിലാളികൾക്കും വളർത്തുമൃഗങ്ങൾക്കും ഭീഷണിയായ അടിക്കാടുകൾ വെട്ടിമാറ്റാൻ പഞ്ചായത്ത് ഇടപെടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പഞ്ചായത്ത് സെക്രട്ടറി കെ ഷുക്കൂറിന് പരാതി നൽകി. കഴിഞ്ഞ ദിവസം പാറശ്ശേരിയിൽ താമസിക്കുന്ന ഈശ്വരത്ത് ഫിറോസിന്റെ ആടിനെ പട്ടാപ്പകൽ കടുവ പിടിച്ചുകൊണ്ടുപോയിരുന്നു. നേരത്തെ തൊഴിലാളിയെ കൊന്ന തോട്ടത്തിലെ അടിക്കാടുകൾ ഉൾപ്പെടെ വെട്ടിമാറ്റാൻ പഞ്ചായത്ത് കർശന നിർദ്ദേശം നൽകിയെങ്കിലും തോട്ടമുടമകൾ അനുസരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പരാതി പറഞ്ഞു.
ഇതിനെതിരെ ഒരു പരാതി. ഇപ്പോൾ നമ്മളെ ഗഫൂർ എന്ന വ്യക്തിനെ പിടിച്ച കാടുകൾ ഇതുവരെയും വെട്ടിത്തെളിച്ചിട്ടില്ല. അപ്പോൾ അതിന്റെ ശേഷം ഇപ്പോൾ വീണ്ടും കടുവയുടെ ആക്രമണം തുടങ്ങി. കരു അടക്കാക്കുണ്ട് ഭാഗത്തുനിന്ന് ഒരു പശുവിനെ പിടിച്ചു. ഇപ്പം ഇന്ന് നാല് ദിവസം മുമ്പേ പാറശ്ശേരിയിൽ നിന്ന് ഇന്ത്യ ആടിനെ പിടിച്ചു. ഏഹ് വെട്ടുകാർ രണ്ട് ഒരാഴ്ച മുന്നേ വെട്ടുകാരെ മുന്നിൽ നിന്ന് കടുവ ഒരു സാഹചര്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ് ഒരു ടാപ്പിങ്ങാരൻ. ഏഹ് അപ്പോൾ അതുകൊണ്ട് പിന്നെ സെക്രട്ടറിക്ക് നേരിട്ട് ഞങ്ങൾ അതിന് എന്ത് നടപടി എടുത്തു എന്ന് ഇനി എത്രയും പെട്ടെന്ന് ആ കാടുകൾ വെട്ടിത്തെളിക്കാനുള്ള ഒരു സംവിധാനം കാണണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു പരാതി സെക്രട്ടറിക്ക് നേരിട്ട് കൊടുക്കാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ.
News bureau, Kalikavu.